അടിയോടടി അടിയോ മീനുകളെല്ലാം. Good morning. അങ്ങനെ രാവിലെ നേരം വെളുത്ത് ഏകദേശം ആറ് മണിയായി. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരോടിയിലാണ്. അപ്പോൾ തേങ്ങാപ്പട്ടണത്ത് നിന്ന് നീരോടിയിലോട്ട് എത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചൂരമീനൊക്കെ ഒത്തിരി കിട്ടി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഞാൻ വരുമെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പണിക്ക് പോവുകയാണ് രാവിലെ. അതിൻ്റെ വീഡിയോ ഇനി കാണാം. അപ്പോൾ നേരം വെളുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നേരം വെളുക്കുന്ന സമയത്ത് നമ്മുടെ വള്ളം പിടിക്കാൻ വേണ്ടിയിട്ട്, താഴോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഓരോ വള്ളങ്ങളായിട്ട് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ആൾക്കാരൊക്കെ കയറാൻ തുടങ്ങി. എല്ലാവരും മഞ്ഞ കളർ ജേഴ്സിയിൽ, എന്തോ മഞ്ഞ കളർ ജേഴ്സിയിൽ ഇപ്പോൾ ഉണ്ട് എല്ലാവരും. വള്ളം താഴോട്ട് പിടിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും വള്ളത്തിൽ കയറിയിരിക്കാം. വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഒറ്റ കൈയും പിടിച്ച് വിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഓട് ചായല് ചായല് ഭാഗത്ത് ചായല് ഭാഗത്ത്. ആ അത് വീഴ അത് വീഴട്ടെ അത് വീഴട്ടെ. ഏയ് വെള്ളത്തോടെ പിടി വെള്ളത്തോടെ പിടി വെള്ളത്തോടെ പിടി. അപ്പൊ വള്ളം കടല് കടന്നു. തിരമാലകൾ ഇവിടെ ഒറ്റ അടി ആയതുകൊണ്ട് ഒരുവിധം ആൾക്കാരെല്ലാം കയറിയിട്ടുണ്ട്. പിന്നെ അതോ നീന്തി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് നിൽപ്പുണ്ട്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആൾക്കാരെല്ലാം ഓരോരുത്തരായിട്ട് വന്ന് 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 കയറാൻ വേണ്ടിയിട്ട് പോയാണ്. ചാടി രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. ആ അങ്ങനെ ബോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ബോട്ടിലോട്ട് ആള് കയറുവാണ്. ബോട്ട് കൺട്രോൾ ചെയ്യുന്ന ആള് കയറുവാണ് കേട്ടോ. ഇപ്പൊ പണിക്ക് പോകുന്ന വള്ളം ഇതാണ് കേട്ടോ, സെന്റ് മൈക്കിള്. അപ്പോൾ ആ വള്ളത്തിനടുത്തോട്ട് വരുവാണ്. ഇനിയിപ്പോൾ ആ വള്ളത്തിൽ കുറച്ച് ആൾക്കാർ കയറി, കുറച്ച് ആൾക്കാർ ഈ വള്ളത്തിൽ തന്നെ നിൽക്കും. ഈ കാണുന്ന മഞ്ഞ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വള്ളത്തിൽ നിന്നാണ് ഒരു മൂന്ന് ഇഞ്ചിന് ഇന്നലെ രാത്രി, രണ്ട് ഇഞ്ചിനാ രണ്ട് നാൽപ്പതാ, അപ്പോൾ രണ്ട് നാൽപ്പത് എച്ച് പിയുടെ എഞ്ചിന് കളവ് പോയത്. അപ്പോൾ ആ വള്ളം ഇന്ന് കെട്ടിലായി, പണിക്ക് പോകാൻ പറ്റാതെയായി. വേറെ സ്ഥലത്തു നിന്ന് ആൾക്ക് എഞ്ചിന് കൊണ്ടുവന്നാണ് ഇന്നലെ അവർ പണി ചെയ്തത്. പക്ഷെ എന്നിരുന്നാൽ ഇപ്പോൾ അത് എഞ്ചിനില്ലാതെ പണിക്കിറക്കാതിരിക്കുകയാണ്.
എത്ര കേസ് കൊടുത്തതാണ് ഇതേപോലെ. ആര് കട്ടർ പോണേ, എവരെയാണ് കട്ടർ പോയെന്ന് ആർക്കും അറിയത്തില്ല. നമ്മുടെ നാടുകളിൽ ഇതേപോലെയൊക്കെ കട്ടോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ പോക്കും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല ഇവർക്ക്. അപ്പോൾ ആൾക്കാരെല്ലാം കയറാൻ വേണ്ടിയിട്ട് പോകുന്നു. നമ്മുടെ വള്ളത്തിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം ഓരോന്നായിട്ട് എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കുന്നു. അതുപോലെ തന്നെ ആങ്കറിൻ്റെ കെട്ടൊക്കെ അഴിച്ചു വിട്ട് മറ്റു വള്ളത്തിലുള്ള ആൾക്കാർ കാരിയറാണത്. ആ കാരിയറിൽ നിന്ന് പിന്നെയൊരു വള്ളം കൂടെ ഉണ്ട്. ആ വള്ളത്തിലോട്ട് എഞ്ചിനൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. മീനെ കണ്ട് വലയും കൊണ്ട് ചാടാൻ വേണ്ടിയിട്ട് ആൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ അങ്കിളാണ് വലയും കൊണ്ട് ചാടുന്നത്. വല അടിക്കാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. റിങ് റോപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. മീൻ കറുപ്പ് ആള് ആള് കൈ കാണിക്കും, അപ്പോൾ വല അടിക്കും. ആള് അപ്പോൾ ഓരോ റിങ് റോപ്പായിട്ട് ഇങ്ങനെ കയ്യിലെടുത്ത് അവർ കളയത്താണ് ചെയ്യുന്നത്. അപ്പോൾ വല ദാ ഇതുപോലെ അങ്ങ് കളഞ്ഞിട്ട് പോവുകയാണ്. വല എടുത്ത് വലയിടത്താ അളി വല അളി വല. അപ്പൊ ബോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഈ റിങ് റോപ്പ് എടുത്ത് ബോട്ടിൽ കൊടുക്കും. എന്താ വിട് വിട് വിട്.
റോപ്പ് അടിയിൽ കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡുള്ള റോപ്പ് അടിയിൽ കൂടി അങ്ങ് എടുക്കുവാണ്. ഇതാ മീൻ ഇതാ കിടക്കുന്നു, മീൻ ഇതാ കിടക്കുന്നു. ആളിവിടെ ഒരാളാണ് വെള്ളത്തിൽ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റേ തലപ്പ്, ഒരു തലപ്പ് ബോട്ട് വലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റേ തലപ്പ് ഇവിടെ ചുറ്റി പിടിക്കുന്നുണ്ട്. അപ്പോൾ റിങ് റിങ്ങും റോപ്പും താഴെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മുകളിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഉള്ളിലോട്ടിട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. ഓ
മടിയാ കൊയ്യുമല്ലേ മാമ, മടിയാ കൊയ്യുമല്ലേ, മടിയാ കൊയ്യാ, മടിയാ കൊയ്യാ.
വലിച്ചോണ്ട് പോണോക്കിയേ,
സ്പീഡാ കൊയ്യുമി, സ്പീഡാ കൊയ്യുമി.
ബോട്ട് വലിച്ചുകൊണ്ട് അങ്ങ് പോണാണ്ടല്ലേ. റിങ് ഫുള്ള് കയറി വരുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ബോട്ട് വലിച്ചുകൊണ്ട് അങ്ങ് പോകുന്നുണ്ട് റോപ്പ്. അപ്പോൾ ചുരുങ്ങി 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 വരുന്നുണ്ട്. പയ്യെ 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 വലിച്ചുകൊണ്ട് വരികയാണ്. ആ കയറി വരുന്നോക്കെ പണ്ട് കാലങ്ങളിലുള്ള ഒരു റിങ് മടിയാണ് ഈ ഒരു ടൈപ്പ്.
വലിച്ചോണ്ടോ പോയി.
ദാ അപ്പൊ വീഞ്ച് റിങ് കാല് ഫുള്ള് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഈ തടി കൊണ്ട് ആ റിങ് റോപ്പിന്, അതായത് റിങ്ങും കാലും പൊക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ വല ഫുള്ള് കയറി കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ മറ്റേ വള്ളം വല വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർ വല വലിച്ചിങ്ങനെ കയറി വരുന്ന സമയത്ത് ഈ വല നമ്മൾ ഒതുക്കിക്കൊണ്ട് വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതിൽ മീൻ കെട്ടി വരുന്നുണ്ടല്ലേ, നമ്മളെ വങ്കടയെന്ന് പറയും, അങ്ങനത്തെ മീനാണ് കേട്ടോ. അപ്പോൾ വങ്കട കെട്ടി കെട്ടി വരുന്നുണ്ട്. വങ്കടയും ചൂരയും ആയിട്ടാണ് നമ്മൾ കണ്ടത് മീനിന്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വല വലിച്ചിട്ട് അവർ മുറിയെടുത്തിട്ട് വരുന്നതെന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിലെ മുറിയെടുത്തെന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവർ മുറിയെടുത്ത് വരികയാണ്. അപ്പോൾ ഈ വല ഫുള്ള് ഇങ്ങനെ കയറി കഴിഞ്ഞ് വരുമ്പോൾ ഓരോ സൈഡിലായിട്ട് മീനുകൾ കയറ്റി വള്ളത്തെ കരയിൽ വിടും. അപ്പോൾ ബോട്ട് റോപ്പ് നിർത്തിയിട്ടുണ്ട്. വീഞ്ച് റിങ്ങും കാലൊക്കെ പൊങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും വല വലിച്ച് ഏകദേശം മീനുകളെ കാണാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കാണാം. നേരത്തെ നമ്മൾ വങ്കടയായിരുന്നു വന്നിരുന്നത്, എന്നാൽ ഇപ്പോൾ വരുന്നതെല്ലാം ഉരുളുപാര എന്ന് പറയും. അതായത് പാരയാണ് കേട്ടോ. നമ്മളെ കണ്ടം പാര എന്നൊക്കെ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ ആ പാരയാണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തന്നെ മീൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സൈഡിലത്തെ വല വലിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ചൂര, രണ്ട് മൂന്ന് ചൂര വന്നിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് എല്ലാം വലിച്ചു കയറ്റി കേട്ടോ. ഈ സൈഡിൽ വെയിറ്റ് എല്ലാം വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വല അടുക്കി അടുക്കി അങ്ങ് കയറ്റും. മീൻ വരുന്നുണ്ടല്ലേ? അതാ ഓരോ മീനായിട്ട് കയറി കയറി വരുന്നുണ്ട്.
ഏരിയയിல ஒன்னும் ஏட்டியில.
അതാ മീനുകൾ, ചൂരയും മീനും ഒരു സൈഡിലുള്ളത് വലിച്ചെടുത്തിട്ടുണ്ട്. മീനുകളെല്ലാം അടിച്ചടിച്ചടിച്ച്, അതായത് വലയിൽ കിടക്കുന്ന മീനുകളെല്ലാം എടുത്ത് കാരിയറുള്ളത് ഇടുവാണ്. ഇനി വല ഇതിലോട്ട് കയറ്റണമല്ലോ. ഏ അപ്പോൾ അതാ നമ്മളെ വലിയ വള്ളത്തിലുള്ള മീനും ആ ചെറിയ വള്ളത്തിലോട്ട് ഇടുവാണ്. ഇവിടെ ഒരു മുറിച്ച് കെട്ടി മീൻ അതിലോട്ട് എടുത്തിട്ട് തിരിച്ചു വാങ്ങാം. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഈ വള്ളത്തിൽ വലിച്ചു വെച്ചിരിക്കുന്ന വലയെല്ലാം നമ്മൾ വല വലി, അതായത് വിടാനായിട്ട് ഉള്ള കണക്കിന് വളച്ചങ്ങ് വലിച്ചു വയ്ക്കും. നമ്മൾ വലിയ വള്ളങ്ങളിൽ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ ഈ സൈഡിലത്തെ തീരുമ്പോഴേക്കും അവർ വല വലിച്ച് ഏകദേശം നെരുങ്ങും. കമ്പ ഓരോ കണക്കിനങ്ങ് വലിച്ചു വയ്ക്കുകയാണ്. അതായത് ആ വെയിറ്റിനും റോപ്പിനും കണക്കാക്കി തന്നെ വലിച്ചു വെച്ചിട്ട് റിങ് കാല് സെപ്പറേറ്റ് ഇറക്കി വയ്ക്കുന്നു. വല ഈ സൈഡിലത്തെ വലയും കയറി എല്ലാം വങ്കട. അപ്പൊ ഈ മീനെല്ലാം അതിൻ്റെ കൂടെ തന്നെ പോവുകയാണ് കേട്ടോ. മറ്റേ കാരിയറിൽ മീൻ കയറ്റിയ വള്ളത്തിൽ തന്നെ മീനെല്ലാം കയറ്റി വിടുവാണ്. ആ മടി ഇളകിട്ടോട്. ഓക്കെ, മറിച്ചിട്ട്.
സമയമില്ലയോ?
ஆ ஆ ஆ ஆ ஆ இந்த மடி தந்து போடு, இந்த மடியை தந்து போடு, இந்த மடியை தந்து போடு. யாவை கண்டு தெளிய உண்டு.
ഓക്കെ, അപ്പോൾ ഈ സൈഡിൽ ഫുള്ള് വങ്കട മീനാണ് കേട്ടോ. അപ്പോൾ വങ്കടയും അപ്പുറത്തെ സൈഡിൽ ചൂരയും. അപ്പോൾ ഈ മീനും കൊണ്ട് ഈ വള്ളം കരയിലോട്ട് പോകും. അടുത്തത് ഈ രണ്ട് വള്ളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പോട്ടെ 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 പോട്ടെ. അപ്പോൾ ഈ വള്ളത്തിൽ നിന്ന് വലയെല്ലാം അതിലോട്ട് വലിച്ചു കയറ്റിക്കാണ്. അതായത് അത് അടുത്ത പ്രാവശ്യത്തെ വല അടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് റിങ് കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണിക്ക് പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പണി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കാണിക്കുമ്പോൾ മീൻ മാത്രമേ കയറ്റുന്നത് കാണിക്കത്തുള്ളൂ, അതായത് വല അടിക്കുന്നത് കാണിക്കത്തില്ല കേട്ടോ. അപ്പോൾ മീൻ കയറ്റുന്നത് കാണാം. അടിയോടടി അടിയോടടി അടിയോടടി. വേണ്ട, ഇത് ഇത് കളഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് ഓടുവാണ്. അവിടെ ഒരു മീൻ മീൻകൂട്ടം കണ്ടിട്ട്. ഇതൊക്കെ ചൂര, പങ്കട ചൂര, പങ്കട ചൂര. എന്താ മീൻകൂട്ടം കണ്ട്. ആ മേലാട്ട് മേലാട്ട് മേല ഉള്ളു തലക്ക് ചെറുതായിട്ട് കരട്ടാ മേല ഉള്ളു തലക്കല്ലേ എടുത്തോട്ട് പോയി സാധനം.
நாம இப்ப அடிச்சே இந்த அடி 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 அடிச்சா மீன் ஓட்டு ஓடும்.
വാ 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 വാ. ആ മീനെ നോക്കിയാണ് മീന്. നമ്മള് നേരത്തെ കണ്ടതിനേക്കാൾ തലയ്ക്കാ മീൻ ഉള്ളേ വന്ന്. ഇത് കരട്ടും ഉണ്ട് തലട്ടും ഉണ്ട്. പരക്കെ കിടക്കണ മീന്.